ഇന്ന് കാലത്ത് എണീറ്റപ്പം മുതൽ, ഇന്ന് കാലത്തല്ല, ഇന്നലെ മുതൽ ഞാൻ കാണുന്നത് കേട്ടോ, അവിടെ കുറച്ച് കിളികൾ എൻ്റെ ഈ ജനലേമ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. അപ്പം ഞാൻ ഈ ഒരു ജനല തുറന്നിട്ടു. എന്നിട്ട് അവരിങ്ങനെ വന്നിരിക്കുകയാണ്. അടയ്ക്കാക്കുരുവിയാണത്, എന്താണെന്നറിയില്ല കാര്യം. ഞാൻ അടുത്തേക്ക് പോകുമ്പോൾ പറന്നു പോകും. പോയി. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇനി കൂടെ ഒന്നും കാണാനില്ല. ഇവിടെ അവരിപ്പോൾ പറഞ്ഞു കേട്ടോ, ഞാൻ ഇപ്പോൾ ഇങ്ങനെ മാറുന്നത് തന്നെ വരുവേ. Let's wait. തീയാകെ അടിയിൽ എനിറ്റിട്ടുണ്ട് കേട്ടോ. വെറുതെ ഈ ജനലേമ വന്നിരിക്കുകയാണ് അങ്ങോട്ട് നോക്കിയിട്ട്. ഇനി വീടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാ? ഈ ജനൽ തുറക്കാറൊന്നുമില്ല ഞങ്ങൾ. അപ്പോൾ ഇത് വീണ്ടും വന്നിരുന്നുണ്ട് കേട്ടോ, അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഐഡിയ ഉണ്ട്. എൻ്റെ ഗോപ്രോ ഞാനിവിടെ സെറ്റ് ചെയ്ത് റെക്കോർഡ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവർ വന്നിരിക്കണം, നോക്കട്ടെ. ഇവിടെ ഒളിച്ചിക്കാം. പുറത്തങ്ങനെ പറന്ന് നടക്കുന്നുണ്ട് കുറേ. ഇറക്കി ഒരുത്തൻ വന്നിട്ടുണ്ട്. തീയാകെ സൗണ്ട് കേൾക്കണം. കണ്ട കണ്ട, എൻ്റെ പൊന്നെ, ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടാവണ ഈശ്വര. എൻ്റെ ഗോപ്രോ ഞാനിവിടെ സെറ്റ് ചെയ്ത് റെക്കോർഡ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവർ വന്നിരിക്കണം, നോക്കാം.
ഫോട്ടോഗ്രാഫി തുടങ്ങാൻ ഈ കിളികളുടെയൊക്കെ ഫോട്ടോ എടുക്കലായിരുന്നു പണി. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അയ്യോ ഈശ്വര, ചെയ്തില്ലേ ഞാൻ റെക്കോർഡ്? ആ റെക്കോർഡിങ് ഓണാ കിട്ടിയിട്ടാ, ഞാൻ നോക്കിയോട്ടെ.